അപ്പം എല്ലാവർക്കും നമസ്കാരമുണ്ടേ. നമുക്കിതിന് മീൻ കറി കാണാം കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് ചുവന്നുള്ളി എടുത്ത് ചെറുതായിട്ട് അരിയണം. അത് നല്ല ഭംഗിയായിട്ട് വഴറ്റണം. പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ടത് റോസ്റ്റ് ചെയ്യിക്കണേ. നല്ലതുപോലെ റോസ്റ്റ് ചെയ്ത് നല്ല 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 ഭംഗിയായിട്ട് റോസ്റ്റായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ തക്കാളിപ്പഴം ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. തക്കാളിപ്പഴം കൂടി ഇട്ട് അതൊന്ന് വാടി വരുമ്പോഴത്തേന് ശേഷം നമ്മുടെ അടുത്ത ഘടകങ്ങളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അത് മൂത്ത് ഒരുവിധം മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉലുവാപ്പൊടിയും കൂടെ അല്പം ഇട്ട് കൊടുത്ത് ഇത് നല്ല ഭംഗിയായിട്ട് മൂപ്പിക്കുക. നല്ലപോലെ പച്ചമണം മാറിയാലേ ടേസ്റ്റ് വരത്തുള്ളൂ കറിക്ക് കേട്ടോ. പച്ചമണം ഉണ്ടെങ്കിൽ മീൻ കറിയുടെ രുചി പോയി. അതുകൊണ്ട് നല്ലപോലെ കുറച്ച് നല്ലപോലെ കുറച്ച് നേരം ഇളക്കി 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 അത് നല്ല ബ്രൗൺ കളറാക്കണം. നല്ലപോലെ ബ്രൗൺ കളറായിട്ട് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് എടുക്കണം. അതിനുശേഷം നമ്മുടെ ഇത് നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ പിന്നെ അയില, ചെറിയ അയില കിട്ടിയിട്ടുണ്ട്. ചെറിയ അയിലയുടെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അയില വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളിയൊക്കെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, അയില ഞാൻ തല കളഞ്ഞിട്ടില്ല, അതിനകത്തെല്ലാം കളഞ്ഞിട്ട് തല കൂടെ ചേർത്തിട്ട് വെക്കുന്നത്. കൊച്ചയിലയാണ്. മീൻ നല്ലോണം മൂത്തതിന് ശേഷം നമ്മുടെ പുളി വെള്ളം, നമ്മൾ വിളക്കം പുളി ഉണ്ടാക്കി എടുത്ത് വെച്ചേക്കുന്നത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം അത് നമ്മളൊന്ന് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യണം. ആ വെള്ളം, ആ പുളി വെള്ളം എല്ലാം കൂടെ, വെള്ളം കുറവാണെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം തിളച്ചതിന് ശേഷം വേണം നമ്മൾ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ തിളയ്ക്കട്ടെ. നല്ലപോലെ അത് മിക്സ് ചെയ്യണം. നല്ലതുപോലെ അരപ്പ് നന്നായിട്ട് മിക്സാക്കിയ ശേഷം അത് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിള വന്നതിന് ശേഷം നമ്മളെന്ത് വേണം, നമ്മുടെ പ്രധാന താരമായ അയിലക്കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പറക്കി ഇട്ട് കൊടുക്കണം ഓരോന്നോരോന്നായിട്ട്. എന്നിട്ട് അത് കുത്തി നമ്മൾ ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞു കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചുറ്റി ചുറ്റിച്ചെടുത്താൽ അതില്ലെങ്കിൽ പിന്നെ അത് മീൻ ഉടയ്ക്കാതെ നമ്മൾ ഇളക്കിയെടുക്കണം. ചെറിയ മീനുകളായതുകൊണ്ടേ പൊടിഞ്ഞു പോയാൽ പിന്നെ കൊള്ളത്തില്ല. അങ്ങനെ നമ്മുടെ മീൻ കഷ്ണങ്ങൾ പെറുക്കി എല്ലാം ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മീൻ ചട്ടി മൂടി വെച്ച് വേവിക്കണം. നല്ലതുപോലെ തിളപ്പിക്കണം. നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ചാറൊക്കെ നന്നായിട്ട് കുറുകി വരുമ്പോൾ നമ്മളെന്ത് വേണം, ഇതങ്ങ് വാങ്ങണം. നല്ലപോലെ പറ്റിക്കണം. നമ്മൾ മീൻ ഇന്നുണ്ടാക്കുന്നത് നല്ല പറ്റിച്ചിട്ടുണ്ടാക്കുന്നത്, ചാറ് വളരെ കുറച്ച് പറ്റിച്ചുണ്ടാക്കുന്നത്. ഈ മീൻ കറിക്കകത്ത് എരി കുറവാണെന്ന് തോന്നി അല്ലെങ്കിൽ കുരുമുളക് നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കണം. കുരുമുളക് പൊടിച്ചിട്ട് കൊടുക്കുക. എരി കുറവാണെന്ന് തോന്നുന്നുണ്ടല്ല, കുരുമുളക് ഇട്ടെങ്കിൽ ടേസ്റ്റ് കുറച്ചുകൂടി വരത്തുള്ളൂ. അതും കൂടി ഇട്ട് നല്ല ഭംഗിയായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അതിന് ശേഷം ലാസ്റ്റ് ഇത് നല്ല പറ്റി കഴിയുമ്പോഴത്തേക്ക് വാങ്ങിയാൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട്. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഈ മീൻ കറിയൊക്കെ ഇത് പരീക്ഷിച്ച് നോക്കി, ഇതുപോലെ നല്ല ടേസ്റ്റാട്ടോ. നല്ല വറ്റിച്ച് വെച്ചാൽ നല്ല പറ്റിയിപ്പം കണ്ടോ. Okay, tata, bye bye.